ആര്യൻ എവിക്റ്റായ സമയത്ത് ഈ ഒരു കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ബിഗ് ബോസ് സീസൺ 7 ഇന്ന് ആര്യൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. അവസാനം ആര്യനും നെവിനുമായിരുന്നു, രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നെവിൻ സേവ് ആവുകയും ആര്യൻ എവിക്റ്റ് ആകുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എവിക്റ്റായ സമയത്ത് ആര്യൻ അങ്ങനെ മറ്റു മത്സരാർത്ഥികളുടെ അടുത്തൊക്കെ പോയി അവരെ ഷേക്ക് ഹാൻഡ് ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു. അതായത് ആര്യനെ അതുവരെ കുറ്റം പറഞ്ഞ ഷാനവാസിൻ്റെ അടുത്ത് പോലും പോയിട്ട് ആര്യൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ പോവുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാവരുടെ അടുത്ത് അങ്ങനെ ഒരു സൗഹൃദം പുതുക്കിയിട്ടാണ് ആര്യൻ പോകുന്നത്. പക്ഷേ അനുമോളെ മാത്രം ആര്യൻ മൈൻഡ് ചെയ്തിട്ടില്ല, അനുമോളെ അടുത്തേക്ക് പോയിട്ടില്ല. അനുമോൾ ഇങ്ങനെ അന്താളിച്ച് നോക്കുന്നുണ്ട് ആര്യൻ്റെ അടുത്തേക്ക്. പക്ഷേ ആര്യൻ അനുമോളെ മൈൻഡ് ചെയ്യാതെയാണ് പുറത്തേക്ക് പോകുന്നത്. ലാലേട്ടൻ്റെ അടുത്ത് എത്തിയ സമയത്തും ലാലേട്ടൻ പറയുന്നത് ആര്യൻ നല്ലൊരു ഗെയിമറായിരുന്നു, അപ്രതീക്ഷിതമായിട്ടാണ് പുറത്തായത്, പ്രേക്ഷകരുടെ വോട്ടാണ്. ഇവിടെ ആര്യൻ എവിക്റ്റായെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരടക്കം ഞെട്ടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അത്രത്തോളം മികച്ചൊരു മത്സരാർത്ഥിയായിരുന്നു എന്നൊക്കെ ആര്യനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു എവിക്റ്റ് സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് ആര്യൻ എല്ലാവരുടെ അടുത്തും പോകുമ്പോൾ അനുമോളെ മാത്രം മാറ്റി നിർത്തുന്ന ഒരു ആര്യനെ കാണാനിടയായി. എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.